അവസാനം അമിത്ഷാ തങ്ങൾക്ക് പറ്റിയ തെറ്റ് ഏറ്റുപറഞ്ഞു. തങ്ങൾക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് ഉറപ്പാണെന്നും പാർലമെന്റിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ച അതീവ ഗുരുതരമാണെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതോടെ സംഭവത്തിൽ ജനങ്ങളുടെ മനസ്സിലുള്ള ഒന്നാം പ്രതി കീഴടങ്ങിയിരിക്കുന്നു. പാർലമെന്റ് പോലെയുള്ള അതീവ പ്രാധാന്യമുള്ള ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം നടന്നതുപോലെയുള്ള സുരക്ഷാ വീഴ്ച അത് സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദി ആഭ്യന്തര വകുപ്പാണ് എന്ന് പറഞ്ഞാൽ ആഭ്യന്തര മന്ത്രിയാണ്. അതുകൊണ്ടാണ് അമിത്ഷായുടെ വാക്കുകൾക്ക് ഈ രാജ്യം കാത്തുനിന്നത്. ഇപ്പോൾ തെറ്റേറ്റു പറഞ്ഞതോടെ കാര്യങ്ങൾ ഏകദേശം വ്യക്തമായിരിക്കുന്നു. ഇത്തരത്തിലുള്ള വലിയ പാളിച്ച തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടും വിഷയത്തിൽ പ്രതിപക്ഷം രാഷ്ട്രീയം കളിക്കുകയാണെന്ന മുടന്ത ന്യായം പറയാനും അമിത്ഷാ മറന്നില്ല. അമളി പറ്റിയെന്നുറപ്പായതോടെ സ്പീക്കറുടെ തലയിൽ ഈ ഭാണ്ഡം എടുത്തുവെച്ച് രക്ഷപ്പെടുകയാണ് അമിത്ഷാ യഥാർത്ഥത്തിൽ ചെയ്തത്. അതായത് പാർലമെന്റിന്റെ സുരക്ഷ സ്പീക്കറുടെ കീഴിലാണെന്നും സ്പീക്കർ ഇത് സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അത് പ്രകാരം അന്വേഷണ സമിതിയെ നിയോഗിച്ചുമെന്നുമാണ് അമിത്ഷാ പറഞ്ഞു ഒഴിഞ്ഞത്. ഇനിയുള്ള റിപ്പോർട്ടുകൾ സ്പീക്കർക്ക് ഉടൻ തന്നെ സമർപ്പിക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്. അതായത് ഏറ്റവും വലിയ തെറ്റ് ചെയ്ത് നാണക്കേടായി, എന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം സ്പീക്കറുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. പാർലമെന്റിൽ സുരക്ഷാ വീഴ്ചയുണ്ടായ വിഷയത്തിൽ അമിത്ഷാ പ്രസ്താവന നടത്തണമെന്ന് പ്രതിപക്ഷ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖർഗെയുടെ ചേംബറിൽ യോഗം ചേർന്ന ശേഷമാണ് പ്രതിപക്ഷം ഈ ആവശ്യം ഉന്നയിച്ചത്. അക്രമം നടത്തിയവർക്ക് പാസ് നൽകിയ BJPയുടെ MP Pratap സിംഹക്കെതിരെ നടപടി എടുക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള രണ്ടാവശ്യങ്ങളാണ് പ്രധാനമായും പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. പക്ഷേ രണ്ടും ആവശ്യമാണെന്നിരിക്കെ അത് നടപ്പിലാക്കിയാൽ BJPയുടെ ഇമേജ് തന്നെ മുഴുവനും തകരും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് തെറ്റ് സംഭവിച്ചുവെന്നും എല്ലാം സ്പീക്കർ നോക്കിക്കൊള്ളുമെന്ന വാക്കിൽ അവസാനിപ്പിച്ച് അമിത്ഷാ സ്ഥലം വിട്ടത്. ഏതായാലും അടുത്ത കാലത്ത് കിട്ടിയ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയ വിജയത്തിൻ്റെ നല്ല ദിവസങ്ങൾ ഇതാ അവസാനിച്ചിരിക്കുന്നു. പാർലമെന്റ് ആക്രമണത്തിൻ്റെ 22-ാം വാർഷിക ദിനമായ ബുധനാഴ്ച ലോക്സഭയിൽ രണ്ട് യുവാക്കൾ നടത്തിയ കടന്നാക്രമണം ഈ രാജ്യത്ത് ഞെട്ടിക്കുകയും BJP സർക്കാരിനെ നാണം കെടുത്തുകയും ചെയ്തു. തെറ്റേറ്റു പറഞ്ഞ അമിത്ഷായുടെ വാക്കുകൾ ഒരു കീഴടങ്ങലെന്ന് ഈ രാജ്യം തിരിച്ചറിയുകയും ചെയ്തു.